Good morning. രാമേശ്വരത്താണ് ട്രെയിൻ വന്ന് നിൽക്കുന്ന സ്ഥലമാണിത്. അവിടെ രണ്ട് ട്രെയിൻ നിൽക്കുന്നുണ്ട്. ഇത് പ്ലാറ്റ്ഫോം. ഞാൻ ഇന്നലെ രാത്രി ഈ പ്ലാറ്റ്ഫോമിലായിരുന്നു കിടന്നിരുന്നത്. അപ്പോൾ ഒരു പോലീസുകാർ വന്നിട്ട് പറഞ്ഞു അവിടെ പ്ലാറ്റ്ഫോമിൽ കിടക്കാൻ പറ്റില്ല, അവിടെ വെയിറ്റിംഗ് ഹാളിൽ പോയി കിടന്നു. അത് നന്നായി. നല്ല അടിപൊളി വെയിറ്റിംഗ് ഹാളായിരുന്നു. മഞ്ഞൊന്നും കൊള്ളാതെ അവിടെ കിടക്കാൻ പറ്റി. കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. നല്ല വാഷ്റൂമൊക്കെ ഉണ്ടായിരുന്നു. നിറച്ചും ആൾക്കാരിങ്ങനെ വരി വരിയായിട്ട് കിടന്നുറങ്ങായിരുന്നു. അപ്പോഴാണ് പോലീസുകാർ വന്നിട്ട് ഇവിടുന്ന് ഒഴിപ്പിച്ചത്. നല്ല വാഷ്റൂമുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു ഉറങ്ങാൻ പറ്റിയൊരു നല്ലൊരു സെറ്റപ്പാണ്. ഫ്രീ ഓഫ് കോസ്റ്റിൽ കിടന്നുറങ്ങി ഈ ഒരു ബിൽഡിങ്ങിലാണ് ഉണ്ടായിരുന്നത്. അവിടെ പിന്നെ ഇവിടേക്ക് വരുന്ന ട്രെയിനുകളുടെ ഒരു ലിസ്റ്റ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടുന്ന് പോകുന്ന ട്രെയിനുകളുടെ ഫെയർ ലിസ്റ്റ് ഉണ്ട്. അതായത് ട്രെയിനുകൾ വരുന്ന സമയത്തിൻ്റെ ഒരു പട്ടിക, പിന്നെ അവരുടെ ടിക്കറ്റിൻ്റെ ഒരു പട്ടിക, അതും കൂടി ഉണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവർക്കത് ഉപകാരപ്പെടും തോന്നുന്നു. ഇനി ഇവിടുന്ന് നേരെ രാമനാഥപുരം എന്ന് പറഞ്ഞിട്ടൊരു അമ്പലമുണ്ട്, അവിടേക്ക് പോകണം. മധുര സ്റ്റേഷൻ പോലെ തന്നെ ഇവിടുത്തെ സ്റ്റേഷൻ്റെയും പണികളൊന്നും പൂർത്തിയായി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇവിടെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമ്മൾ ഇവിടേക്ക് വരുമ്പോൾ തന്നെ ഏതൊരു റെയിൽവേ സ്റ്റേഷനിലുള്ള പോലെ ഓട്ടോ ബ്രദേഴ്സ് വന്നിട്ട് നമ്മളെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. എല്ലാവരും പാസഞ്ചേഴ്സിനെ കാത്തിരിക്കുകയാണ് കേട്ടോ. നല്ല മഞ്ഞ കളറിലെ ഓട്ടോറിക്ഷകൾ. നമ്മളവിടെ കറുപ്പും മഞ്ഞയാണല്ലോ, ഇവിടെ ഫുള്ള് മഞ്ഞടിച്ചവർ. രാമേശ്വരത്തെ മോർണിംഗ്. ഞാൻ രാവിലെ നേരത്തെ എണീറ്റ് അരിച്ചാൽമന അവിടെ ഉണ്ടല്ലോ dhanushkodi, അവിടേക്ക് പോകണമെന്ന് വിചാരിച്ചിരുന്നു. നടന്നില്ല. ഇന്ന് അങ്ങോട്ടൊന്നും പോകാൻ പറ്റുമെന്നും തോന്നുന്നില്ല. നാ പതിനൊന്ന് നാൽപ്പതിനാണ് എനിക്ക് ട്രെയിനുള്ളത്. ആ ഒരു ട്രെയിന് തിരിച്ച് പോകണം. രാമേശ്വരത്തേക്ക് പിന്നീട് ഒരിക്കൽ പോവാം. ഇവിടെ ഒരു ബോർഡ് കാണുന്നുണ്ട്, രാമനാഥസ്വാമി ടെമ്പിൾ രണ്ട് കിലോമീറ്റർ. ഇവിടുന്ന് ഇടത്തോട്ട് പോകണം. നമ്പു നയാഗി അമ്മൻ ടെമ്പിൾ നാല് കിലോമീറ്റർ വലത്തോട്ട്. രാമാർപദം അഞ്ച് കിലോമീറ്റർ ഇടത്തോട്ട്. കോദണ്ഡ രാമർ ടെമ്പിൾ ഏഴ് കിലോമീറ്റർ വലത്തോട്ട്. ഇവിടേക്ക് പോകണം ആദ്യം. നമുക്ക് രാമനാഥസ്വാമി ടെമ്പിളിൽ പോകാം, രണ്ട് കിലോമീറ്ററല്ലേ ഉള്ളൂ. സമയം എത്ര? ആറ് മണി ആറ് ഇരുപതായിട്ടുള്ളൂ. അപ്പോഴേക്കും നല്ല വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്. വരുമ്പോൾ തന്നെ നല്ലൊരു കാഴ്ചയാണ് കാണുന്നത്. ഒരു പശുക്കുട്ടി പാല് കൊടുക്കുന്ന ഒരു കാഴ്ച കണ്ടോ. ആ കാണുന്ന റോഡുണ്ടല്ലോ, അതാണ് നമ്മുടെ അരിച്ചാൽമന അവിടേക്ക് പോകുന്ന റോഡ്, dhanushkodi ക്ക് പോകുന്ന റോഡെന്ന് തോന്നുന്നു. ഇത് നേരെ rameswaram അല്ല ആ rameswaram ടെമ്പിൾ അവിടേക്ക് പോകുന്ന വഴിയെന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് പോയിട്ട് വലത്തോട്ട് പോകണം. പോവാം. Government hospital Rameswaram. ഇവിടെ കടകളിലൊക്കെ തിരക്കുകളൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. സമയം ആറര ആയിട്ടുള്ളൂ. ഇവിടെ അമ്പലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഗോപുരത്തിന്. അവിടെ കല്യാണം എന്തോ നടക്കുന്നുണ്ടോ തോന്നുന്നു. വലിയ ബോർഡുണ്ട്, രാമേശ്വർ ടെമ്പിൾ അങ്ങോട്ട് നേരെ പോയ രാമപാദം മൂന്ന് കിലോമീറ്റർ. ഇത് ഇവിടെ കണ്ടൊരു പോസ്റ്ററാണ്. ഈ പോസ്റ്ററിൽ കാണുന്ന ആൾക്കാരിനെ നിങ്ങൾക്കറിയാമോ?
എനിക്ക് തമിഴ് വായിക്കാൻ അറിയില്ല, കാരണം ഇതിൽ എന്താ എഴുതിയിരിക്കണത് ഒന്നും മനസ്സിലായിട്ടില്ല. ആള് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി, സിനിമയിലെ കണ്ടിട്ടുണ്ട്. പിന്നെ ഈ രണ്ടുപേരാരാണ്? ഇതെന്താ ഇവിടെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. Golden palace. റോട്ടിലൊക്കെ പശുക്കുട്ടികൾ ഇങ്ങനെ നിൽക്കണം. ഇപ്പോഴാണ് ഒരു പ്രൈവറ്റ് ബസ് ഞാൻ കണ്ടത്. അത് ഞാൻ അങ്ങോട്ട് പോകുന്നു. രാവിലെ ഇങ്ങനെ നടക്കാൻ നല്ലൊരു രസമാണ് കേട്ടോ, കാഴ്ചകളൊക്കെ കണ്ടിട്ട്. നടന്ന് നടന്ന് വേറൊരു ജംഗ്ഷനിലേക്ക് എത്തി. ഇവിടെ ഇപ്പം ഏത് സ്ഥലം എന്നറിയില്ല. ഇവിടെ പോകുന്ന ആൾക്കാർക്ക് ബൈക്കിന് ഹെൽമെറ്റ് ഒന്നും വേണ്ട കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഒരു കിലോമീറ്റർ പോയ സീതാ തീർത്ഥം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഇവിടെ അമ്പലത്തിൻ്റെ ഒരു ഗോപുരം കാണുന്നുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്ന അമ്പലം അത് തന്നെയാണെന്ന് തോന്നുന്നു. rameswaram ക്ഷേത്രം ആണെന്ന് തോന്നുന്നു നേരെ കാണുന്നത്. ഇവിടെ വന്നപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇവിടെ ഉള്ളവർക്ക് ഹെൽമെറ്റ് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ബൈക്കിലൂടെ പോകുന്നവർക്ക് കേട്ടോ, മുന്നിൽ വണ്ടി ഓടിക്കുന്നവർക്കും പിന്നിലിരിക്കുന്നവർക്കും. നമ്മുടെ നാട്ടിൽ അങ്ങനെയൊന്നുമല്ലല്ലോ. ഇവിടെ വഴിയിൽ നിറച്ചും പോലീസുകാരുണ്ട്, പക്ഷെ ആരും കൈ കാണിക്കുന്നില്ല, ഹെൽമെറ്റ് വേട്ട നടത്തുന്നില്ല. നമ്മുടെ കേരളത്തിൽ മാത്രം തന്നെയാണ് ഹെൽമെറ്റ് ഇല്ലാത്തവനെ പൊക്കുകയും അവൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുകയും ചെയ്യുന്ന പോലീസുകാരുള്ളത്. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. അങ്ങനെ ഒരു എ ടി എം കിട്ടി, പൈസ എടുക്കണം. ഇത് രാവിലെ നേരമായതുകൊണ്ട് തിരക്കൊക്കെ കൂടി വരണേ ഉള്ളൂ. ഇനി കുറച്ചും കൂടി നേരം കഴിഞ്ഞാൽ നല്ല തിരക്കാവും തോന്നണം. പിന്നെ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾ കൂടുതലായിട്ട് ആശ്രയിക്കുന്ന ഓട്ടോറിക്ഷകൾ തന്നെയാണ് കേട്ടോ. കൂടുതൽ ആൾക്കാരിനെ ഞാൻ ഇപ്പോൾ കണ്ടിട്ടുള്ള ഓട്ടോറിക്ഷയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതാണ്. അങ്ങനെ നടന്ന് നടന്ന് ആ ഗോപുരത്തിൻ്റെ അടുത്തേക്ക് എത്തി. കുറച്ച് വലിയ ഗോപുരം തന്നെയാണ്. കുറേ ദൂരം നോക്കുമ്പോൾ ഇതിങ്ങനെ സ്വർണം പോലെ ഇങ്ങനെ വെട്ടിത്തിളങ്ങുന്നൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ തെരുവിലെ കച്ചവടങ്ങളൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം തിക്കും തിരക്കും തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇനി അമ്പലത്തേക്കൊന്നും പോകുന്നൊന്നുമില്ല. അമ്പലത്തേക്ക് പോകാതെ ഇനി അരിച്ചാൽമനെ dhanushkodi ക്ക് പോകാൻ പറ്റുമോ എന്നുള്ളത് നോക്കണം. സമയം ഏഴുമണി ആകുന്നേ ഉള്ളൂ. ഇവിടെ ചെറിയൊരു ബ്ലോക്കൊക്കെ കിട്ടില്ല. ഇത് പതിനെട്ട് അല്ല ഒന്ന് ബി എന്ന് പറഞ്ഞിട്ടുള്ളൊരു നമ്പർ വണ്ടിയാണ്. വൺ സി വൺ ബി കോവിൽ എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നുണ്ട്.
രാമനാഥസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശന കവാടം ഇവിടെയാണെന്ന് തോന്നുന്നു. കാരണം ഇവിടെ അമ്പലത്തിൽ കയറാനുള്ള വഴികളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കുറേ ആൾക്കാരിങ്ങനെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ, അപ്പോഴേക്കും ഇത്രയും തിരക്കായി. ഈ ഒരു ഭാഗത്തും നല്ലൊരു ഗോപുരം നമുക്ക് കാണാൻ സാധിക്കും. തഞ്ചാവൂരിലെ ഗോപുരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതേപോലെ ഒരു മാതൃകയുള്ള ഗോപുരമാണ്. ഇത് ഏതാണ്? ഐവറി കളറാണോ? പക്ഷേ കുറേ ദൂരത്ത് നോക്കുമ്പോൾ നമുക്ക് ഗോൾഡ് പോലെ തോന്നുന്നുണ്ട്. ഇനി സൂര്യൻ്റെ ആ ഒരു ഇതൊക്കെ കൊണ്ടാവാം. വീടിൻ്റെ മുന്നിലൊക്കെ കോലങ്ങൾ വരച്ചിരിക്കുന്നത് കണ്ടോ? അമ്പലത്തിൻ്റെ നേരെ മുന്നിൽ തന്നെ വീടാണ് കേട്ടോ. ശിവ ശിവ എന്നും അവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ട്. ചില നേരത്തെ ഇത് കാണുമ്പോൾ ഗോൾഡ് കളറൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ ഇത് ഗോൾഡൊന്നല്ല, അത് പെയിൻ്റ് അടിച്ച് വെച്ചിരിക്കുകയാണ്. അമ്പലത്തേക്ക് കടക്കാനുള്ള വഴിയാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ എന്ത് ഇരുപത്തിരണ്ട് വെൽ തീർത്ഥം ഇവിടെയാണുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ടൊരു ബോർഡ് കണ്ടു. അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന ആൾക്കാരൊക്കെ കുളിച്ചിട്ടാണ് വരുന്നത് കേട്ടോ. നനഞ്ഞ് ഈറിനടുത്തിട്ടൊക്കെയാണ് വരുന്നത്. അവിടെ നിന്ന് കുളമുണ്ടെന്ന് തോന്നുന്നു. നടന്ന് വീണ്ടും ഒരു ജംഗ്ഷനെ പോലെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ എന്താണ്, ഇവിടെയൊക്കെ റോട്ടിൽ ഇങ്ങനെ പന്തൽ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഒരുമാതിരി ഇന്ത്യയിലെ എല്ലാ ഭാഷകളും സംസാരിക്കുന്ന ആളുകളൊക്കെ കണ്ടു കേട്ടോ. ഹിന്ദി, തമിഴ്, തെലുഗു ഒന്നും മനസ്സിലാവുന്ന പോലുമില്ല. മലയാളം ഇതുവരെയായിട്ട് ഞാൻ കേട്ടിട്ടില്ല. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് കടലിൻ്റെ ഓരത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ കടലിൽ നിന്ന് കുളിച്ചിട്ടാണ് ആൾക്കാർ പോയിരുന്നത് കേട്ടോ. ശംഖുകൾ, എടമ്പിരി ശംഖാണ് ഇതൊക്കെ കാണുന്നത്. വലംപിരി ശംഖ് ഇതിൻ്റെ ഉള്ളിലാണ്. അതിന് എടമ്പിരി ശംഖിന് എൺപത് രൂപ, വലംപിരി ശംഖിന് അഞ്ഞൂറ് രൂപ. അത്യാവശ്യം ഇത് മൊത്തത്തിൽ ആ കടലിൽ നിന്നുള്ള സാധനങ്ങൾ വെച്ചിട്ടുള്ള ഇതാട്ടോ. ഇനി ഇവിടെ നിന്നാണ് കടലിലേക്ക് ഇറങ്ങുന്ന വഴി. കടലിലെന്താ അവിടെ കുറേ കപ്പലുകളോ ബോട്ടുകളോ എന്തൊക്കെ നിർത്തിയിട്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് മുങ്ങി കുളിക്കുന്നു. ഇഷ്ടംപോലെ ആൾക്കാർ കുളിക്കാനുണ്ട് കേട്ടോ. അധികം വീടെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർ തല്ലും തോന്നുന്നു. ആണ് ഇങ്ങോട്ട് വരാനുള്ള കവാടം. ഇവിടെ കുറേ പശുക്കളിനെ ഇങ്ങനെ വെറുതെ മേയാൻ വിട്ടിരിക്കുന്നുണ്ട്. ഇവിടെ പശുവിനെ കെട്ടിയിട്ട് നിർത്തിയിരിക്കുന്നുണ്ട്. പശുവിൻ്റെ കഴുത്തിൽ പൂമാലൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബലിയിടുന്ന ആ ഒരു കർമ്മങ്ങളില്ലേ, അതൊക്കെയാണെന്ന് തോന്നുന്നു. ഇത് ബലിയിടുന്നതാണോ അത് വേറെ എന്തെങ്കിലും കർമ്മങ്ങളാണോ അറിയില്ല. സദ്ഗുരു ഹരിദാസ് സമാജി മഹാരാജ് എന്തൊക്കെയോ എഴുതി വെച്ചിരിക്കുന്നു.
ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായിട്ടോ. ഞാൻ ആദ്യം ബലിയിടാൻ ബലിയിടാൻ വേണ്ടിയിട്ട് കർമ്മങ്ങൾ ചെയ്യില്ല, അതാണെന്നാണ് കരുതിയത്. ഇതൊന്നല്ലാന്ന് തോന്നുന്നു. നേരത്തെ ആ വെള്ള ഷർട്ടിട്ട ചേട്ടല്ലേ, നേരത്തെ അവിടെ ഒരു വെള്ള ഷർട്ടിട്ട് ആ തൊപ്പിട്ട ചേട്ടല്ലേ, ആ ചേട്ടൻ്റെ ഫോട്ടോ എടുത്ത് തരണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ ഫോൺ തന്നിരിക്കുന്നു. ഫോട്ടോ എടുത്തെടുത്ത്. ഇവിടെ വേറൊരു സംഭവം കണ്ടു, ശിവലിംഗം, നന്ദികേശൻ, പിന്നെ പൂജകളുടെ സാധനങ്ങൾ വിൽക്കുന്നു. എന്താ പശുവിന് തീറ്റ കൊടുക്കാനുള്ള തീറ്റ പുല്ലാണോ? ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാം. ഇനി അവിടെ എന്തുള്ളതെന്നുള്ളത് നോക്കാലോ. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പാപങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തീർക്കാൻ വേണ്ടിയിട്ടാണോ രാമേശ്വരത്ത് വന്നിട്ട് ഇങ്ങനെ കുളിക്കുന്നതൊക്കെ? എനിക്കറിയില്ല കേട്ടോ ശരിക്കും പറയണമെങ്കിൽ. ചുമ്മാ വന്നു ചുമ്മാ പോകുന്നു, അത്രേ ഉള്ളൂ. എന്തായാലും തിരിച്ചു പോനി. ഇനി എന്ന് ഇങ്ങോട്ട് വരാൻ പറ്റും എന്നെനിക്കറിയില്ല. ഞാനങ്ങനെ ഒരു സ്ഥലത്തുനിന്ന് തിരിച്ചു പോയിട്ട് പിന്നെ അവിടേക്ക് അങ്ങോട്ട് വരാറൊന്നുമില്ല. അപ്പം ഇനി എന്ന് ഇനി ഇങ്ങോട്ട് വരും എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. അതിന് പോവാം.
ലങ്കയിൽ പോയിട്ട് ശ്രീരാമൻ സീതയെ രക്ഷിച്ചുകൊണ്ട് വരുന്ന സമയത്ത് രാവണനെയും കൂട്ടുകാരെയും അവിടെ വധിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ബ്രഹ്മഹത്യ ദോഷം തീർക്കാൻ വേണ്ടിയിട്ട് ഇവിടെ രാമേശ്വരത്ത് വന്നിട്ട് ശിവലിംഗ പ്രതിഷ്ഠ നടത്തി പൂജകൾ ചെയ്തു എന്നാണ് പറയുന്നത്. ഇവിടെ കാണുന്ന ബംഗാൾ ഉൾക്കടലിൻ്റെ ഈ സമുദ്രഭാഗത്തെ അഗ്നിതീർത്ഥം എന്നാണ് അറിയപ്പെടുന്നത്. ഈ അഗ്നിതീർത്ഥത്തിൽ സ്നാനം ചെയ്തിട്ട് വേണം അകത്ത് കയറി ഇരുപത്തിരണ്ട് കിണറുകളിലെ വെള്ളത്തിൽ സ്നാനം ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മുടെ വസ്ത്രങ്ങൾ മാറിയിട്ട് വേണം അവിടെ ഭഗവാനെ ദർശിക്കാൻ വേണ്ടിയിട്ട്.
രുദ്രാക്ഷം തന്നെയാണോ എന്നറിയില്ല.
ഇവിടെ ഓട്ടോക്കാരൊക്കെ നല്ല രീതിയിൽ ചാർജ് പറയുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ വില പേശി വില പേശിയിട്ട് വേണം അവരുടെ അടുത്ത് നിന്ന് പോകാൻ വേണ്ടിയിട്ട്. ആദ്യം തന്നെ പൈസ പറഞ്ഞിട്ട് ഉറപ്പിച്ചിട്ട് വേണം വണ്ടി എടുക്കാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല പണി കിട്ടും. അവരാദ്യം വലിയ എമൗണ്ട് പറയും, പിന്നെ നമ്മൾ ചെറിയ വില പറഞ്ഞ് പറഞ്ഞ് ഉറപ്പിക്കണം. ആരൊക്കെ വി ഐ പികൾ വരുന്നുണ്ട് കേട്ടോ. ഡയറക്ടറേറ്റ് ഓഫ് എൻഫോഴ്സ്മെന്റ്, പിന്നെ അങ്ങനെ കുറേ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അഗ്നിതീർത്ഥം ടെമ്പിൾ. പൊറോട്ട കഴിക്കാൻ നോക്കിയതാ, ചെറിയ പൊറോട്ട, കോയിൻ പൊറോട്ട. ഇപ്പം എൻ്റെ അസുഖം ഭയങ്കരമായിട്ട് കൂടിയിട്ടാ. രണ്ട് പൊറോട്ട കഴിച്ചു, രണ്ട് കുഞ്ഞേ കോയിൻ പൊറോട്ട, അമ്പത് രൂപ. ഇവിടെ വില കുറവാണെന്ന് തോന്നുന്നു ഫുഡിനൊക്കെ. സ്കൂളിലേക്കുള്ള ബസ് ഇപ്പോൾ വരും എന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കണ. എട്ട് മണിക്ക് വരും. ഇപ്പോൾ ഏകദേശം ഏഴ് അമ്പത്തഞ്ചൊക്കെ ആയിട്ടുണ്ട്. ഷെയർ ഓട്ടോയിൽ ഇവിടെ കൊണ്ടുപോകുന്നുണ്ട്. ഒരാൾക്ക് ഇരുന്നൂറ് രൂപയ്ക്കെന്നാണ് ഈ ഓട്ടോക്കാർ പറയുന്നത്. അപ്പോൾ അത് വേണ്ട, ബസ്സിൽ പോകുന്ന വിചാരിച്ചു. ബസ്സിലേ മുപ്പത് രൂപയുള്ളൂ. ഇവിടെ പല ആൾക്കാരും ബസ്സിൽ തന്നെ പോകാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നത്. ഷെയർ ഓട്ടോയിൽ പോകുന്നൊക്കെ കൊള്ളാം, അവർ ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരും. വേറെ എക്സ്ട്രാ ബസ്സിൽ പോകുമ്പോൾ ഇവിടുന്ന് നേരെ dhanushkodi അവിടെ എത്തി, അവിടെ ഇറക്കി, പിന്നെ ആ വണ്ടിയിൽ കയറിയിട്ട് വരിക, അല്ലെങ്കിൽ വേറെ വണ്ടിയിൽ കയറിയിട്ട് വരിക ഉണ്ടാവുള്ളൂ. ഇടയ്ക്കുള്ള സ്റ്റോപ്പ് പറ്റില്ല.